സാംസ്കാരിക വകുപ്പും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി സംഘടിപ്പിച്ച സമം ചെറുകഥാ ക്യാമ്പ് സമാപിച്ചു. പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന ക്യാമ്പ് പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. എം മുകേഷ് എം എൽ എ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എഴുത്തിന്റെ ശക്തി ചിന്തകൾക്ക് അതീതമാണ്, അതുതന്നെയാണ് എഴുത്തുകാരന്റെ ശക്തിയും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
എഴുത്തിന്റെ ശക്തി ചിന്തകൾക്കതീതമാണ്, അതുതന്നെയാണ് എഴുത്തുകാരന്റെ ശക്തിയുമെന്ന് എം മുകേഷ് എം എൽ എ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
സിനിമാ തിരക്കഥ മാത്രമാണ് സാങ്കേതികത്വം, സാങ്കേതിക പ്രവർത്തകൻ എന്നാണ്. തിരക്കഥാകൃത്തിനെ ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ അഭിസംബോധന ചെയ്ത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ആ, കാരണം അതിനകത്ത് സാങ്കേതികത്വം അറിയണം, എന്നാൽ മാത്രമേ തിരക്കഥ എഴുതാൻ പറ്റൂ. ബാക്കി പ്രതിഭ എന്ന് പറയുന്നത് ഈ എഴുത്ത് മാത്രം ഞാൻ എന്റെ ഒരു കാഴ്ചപ്പാടിൽ ആർക്കും തന്നെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ സംഗീതത്തിന് അഭിരുചി ഉണ്ടെങ്കിൽ അഭിരുചി എന്തായാലും വേണം. സംഗീതത്തിൽ അഭിരുചി ഉണ്ടെങ്കിൽ, അഭിനയത്തിൽ അഭിരുചി ഉണ്ടെങ്കിൽ, അങ്ങനെ ഏത് കലാ നൃത്തത്തിലാണെങ്കിലുമൊക്കെ ആ ഒരു ടേസ്റ്റ് വെച്ചിട്ട് പിന്നീട് ശിക്ഷണത്തിലൂടെ ഒരുപാട് വളരും. അങ്ങനെ വളർന്നിട്ടുള്ളവർ തന്നെയാണ് ലോകത്തുള്ള എല്ലാവരും. എന്നാൽ എഴുത്ത് മാത്രം എന്നെ എഴുത്ത് പഠിപ്പിച്ചത് ഇന്നാരാണ്, ഇ- ഇന്നാരാണ് എന്നെ ഇങ്ങനെ എഴുതണമെന്ന് പഠിപ്പിച്ചതെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല.
ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ എം മുകേഷ് എം എൽ എ വിതരണം ചെയ്തു. സമം പ്രോഗ്രാം കമ്മിറ്റി അധ്യക്ഷ സുജ സൂസൻ ജോർജ് ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു.
ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തിയ നാൽപ്പത് ചെറുകഥാകാരികളുടെ ക്യാമ്പാണ്. നമ്മൾ നേരത്തെയൊക്കെ ഈ വേദി ഉദ്ഘാടന സമയം മുതൽ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്, സമം എന്തുകൊണ്ട് എന്നുള്ളത്. സമം സമത്വമാണ് എന്ന് പറഞ്ഞ് അതൊരു പൊളിറ്റിക്കൽ വേർഡായിട്ടാണ് നമ്മളതിനെ എടുത്തിരിക്കുന്നത്. അത് സമത്വമാണ്, അത് നീതിക്ക് വേണ്ടിയുള്ള ഒരു മുന്നേറ്റമാണ്.
ദേവകി വാര്യർ, ട്രസ്റ്റ് സെക്രട്ടറി ലത ടി രാധാമണി, സാംസ്കാരിക വകുപ്പ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സി സുമേഷ് കുമാർ, സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സിനി കെ തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിന് ശേഷം ആട്ടം കലാസമിതി അവതരിപ്പിച്ച കലാസന്ധ്യയും പുതു അനുഭവമായി. News bureau, Kollam.